Praise the Lord. ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Bro Liju Kodiyattil. ഞാൻ Palakkad കർത്താവിന്റെ മഹത്വമേറിയ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയത് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. പലരുടെയും നിരാശകൾ മാറും. ഞാൻ ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ട ഒരു ചിന്ത ഇപ്രകാരമാണ്: നിങ്ങളുടെ ജീവിതം ദൈവം പ്ലാൻ ചെയ്തതുപോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ആമേൻ. നിങ്ങളുടെ ജീവിതം ദൈവം പ്ലാൻ ചെയ്തതുപോലെയാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ഉണ്ടാകും, പിന്നെ എന്തിനാണ് ബ്രദറെ ഇത്രയധികം പ്രതിസന്ധി എന്റെ ജീവിതത്തിന്റെ മേൽ നേരിടുന്നത്? ആമേൻ. നല്ല ചോദ്യമാണ്. ഇതിന്റെ മറുപടി ഈ ത്രൂ ഔട്ടായ മെസ്സേജിൽ നിങ്ങൾ കേൾക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇന്നത്തെ ശുശ്രൂഷ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒരു നിമിഷം പ്രാർത്ഥനയോടുകൂടി ദൈവവചനത്തിലേക്ക് നമ്മൾക്ക് പോകാം. ആമേൻ. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഏത് സമയത്താണോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്, ആ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരത്ഭുതമായി വെളിപ്പെടുകയാണ്. ആ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴികയാണ്. ആമേൻ. ആ ജീവിതത്തിന്റെ മേൽ ആർക്കും പ്രവർത്തിക്കാത്ത രാത്രിയിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ആമേൻ എന്ന് പറയുന്ന ചിലരുണ്ട്. അവരുടെ മേൽ ഒരു വെളിച്ചമായി ദൈവം ഇറങ്ങി വരികയാണ്. ആമേൻ. Praise the Lord. ചിലരുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുകയാണ്. ആമേൻ. ഹന്ന വളരെയധികം ഭാരപ്പെട്ടു. ഹന്ന വളരെയധികം പ്രാർത്ഥിച്ചു. അവൾ ഒരുപാട് കരഞ്ഞു. ആ കരച്ചിലിന്റെ മറുപടി കണ്ട പോലെ തന്നെ ചിലരെ നോക്കിക്കൊണ്ട് ഇന്നത്തെ പ്രവചന ദൂതിൽ ദൈവാത്മാവ് പ്രവചന ശബ്ദമായി നിങ്ങളോട് ഇടപെടുകയാണ്. നിങ്ങളുടെ കരച്ചിലുകൾ മാറി സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ അവൻ എന്റെ രട്ടഴിച്ച്, അവൻ റോയിറ്റമ റംജൽ പ്രബാല ഘടക വിലാപത്തെ നൃത്തമാക്കി തീർത്തു എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, ആമേൻ, നിങ്ങളുടെ വിലാപങ്ങൾ നൃത്തമാകത്തക്ക രീതിയിൽ സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും പല ഭവനങ്ങളെ ദൈവം നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കണ്ണുകളും അടയട്ടെ. യേശുവിന്റെ മുഖത്തേക്ക് നമുക്ക് ഒരുമിച്ച് നോക്കാം. ആമേൻ, ആമേൻ. 121-ാം സങ്കീർത്തനം 1-ാം വാക്യം വായിക്കുന്നത് പോലെ, ആമേൻ, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം അത് മനുഷ്യനിൽ നിന്നല്ല വരുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ മനുഷ്യനിൽ നിന്നല്ല എന്റെ സഹായം വരുന്നത്, എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അങ്ങനെയെങ്കിൽ ഈ പ്രാർത്ഥനയിൽ അവൻ ആ ശാശ്വത പർവ്വതമായ മാറ്റമില്ലാത്ത ആ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചാട്ടെ, ആ സഹായം നിന്റെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വരികയാണ്. ഒരനുഗ്രഹത്തിന്റെ മഴയായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു രോഗശാന്തിയായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ആമേൻ. സാമ്പത്തിക നന്മകളായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് ദൈവകരം ചലിക്കുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവർ ഒരനുഗ്രഹമായിരിക്കും. ഇവരുടെ ഭവനങ്ങളിൽ വാഴുന്ന ശാപങ്ങളെയും ശാപത്തിന്റെ പ്രവർത്തികളെയും ആമേൻ അതിന്റെ അനന്തര ഫലങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുകയാണ്. ഒരു പെൺകുഞ്ഞിനെ ഓർത്തുകൊണ്ട് കരയുന്ന, വിദേശത്ത് നിന്നുകൊണ്ട് കരയുന്ന വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. എന്റെ ദൈവത്തിന് അത് ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലുകൾ തള്ളിയ കേസുകളുടെ മേൽ ദൈവകരം ചലിക്കുന്നതിനായി അങ്ങക്ക് മഹത്വം കരേറ്റുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ചാനലിലൂടെ തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ രാത്രി 7 മണിക്ക് വിടുതലിൻ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്രൈസ് the Lord, എല്ലാ ദിവസവും രാത്രി നമ്മുടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഈ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേലൊരു അനുഗ്രഹത്തിന് കാരണമാകും, വിടുതലിന് കാരണമാകും. ആശ്വാസത്തിന്റെ വചനങ്ങൾ, സൗഖ്യത്തിന്റെ വചനങ്ങൾ, വിടുതലിന്റെ വചനങ്ങൾ, മാറ്റം കൊണ്ടുവരുന്ന വചനങ്ങൾ നിങ്ങൾ അനുഭവിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ദൈവാത്മാവ് എനിക്ക് നൽകി തന്ന ഒരു ശക്തമേറിയ ദൈവിക വചനത്തിലേക്ക് നമ്മൾ കടന്നുപോയി. ആമേൻ. ദൈവം തന്നിരിക്കുന്ന ചില ദൂതുകൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 21 തൊട്ട് 26 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടുത്തെ സാഹചര്യം ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അവൻ യേശു സ്നേഹിച്ച ഒരു കുടുംബമുണ്ടായിരുന്നു. അത് ബഥാനിയിലായിരുന്നു. ആ കുടുംബത്തിൽ ലാസർ ഉണ്ടായിരുന്നു, മാർത്തയുണ്ടായിരുന്നു, മറിയുണ്ടായിരുന്നു. ലാസറിന് 2 സഹോദരിമാരുണ്ടായിരുന്നു. എന്നാൽ അവരൊരു വലിയ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, അവൻ വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ, ആർക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത, ആമേൻ, ഒരനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ യേശു അവന്റെ ഭവനത്തിലേക്ക് വന്നില്ല. ആമേൻ. ഇന്ന് പലരും പറയുന്നത്, ബ്രദറെ, ഈ പ്രതികൂലത്തിലല്ലേ എനിക്ക് ദൈവത്തിന്റെ കരം കാണേണ്ടത്? ഈ പ്രതികൂലത്തിലല്ലേ ദൈവം എന്റെ ജീവിതത്തിന്മേൽ ഇറങ്ങേണ്ടത്? എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ ദൈവത്തെ വിളിക്കുമ്പോഴും, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പക്കൽ നിന്ന് ഒരു മറുപടി പോലും ഇല്ലല്ലോ. എന്നാൽ നിന്നോടുള്ള ദൂത്, ചില കാലതാമസം, ചില ഡിലേകൾ നിന്റെ ജീവിതത്തിന്റെ മേൽ മഹത്വകരമായത് ഒന്ന് വെളിപ്പെടേണ്ടതിനാണ്. ആമേൻ. ആർ കാണാത്ത, ആർക്കുമില്ലാത്ത വിഷയം നിനക്കുണ്ടെങ്കിൽ, ആർക്കുമില്ലാത്ത പ്രതികൂലമാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ ആഞ്ഞടിക്കുന്നതെങ്കിൽ, നിന്നോടുള്ള ദൂത്, നിന്നോടുള്ള ദൈവിക സന്ദേശം, ആരും കാണാത്ത ദൈവപ്രവൃത്തി നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ നീ അനുഭവിച്ചറിയും. ആമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ? ആമേൻ. എന്നോട് ഒരുമിച്ച് ചേർന്ന് പറഞ്ഞാട്ടെ, ആരും കാണാത്ത ദൈവപ്രവൃത്തി എന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടും. അതങ്ങനെ തന്നെ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. അടുത്ത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന വായിച്ച വാക്യത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. ആമേൻ. മാർത്ത യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഞാൻ പറഞ്ഞുവല്ലോ, അവർക്കൊരു വലിയ പ്രതികൂലമുണ്ടായിരുന്നു. തന്റെ സഹോദരൻ അവൻ ദീനം പിടിച്ചു കിടക്കുകയാണ്. അവൻ ദീനം പിടിച്ചു കടന്നപ്പോൾ മാർത്തയും മറിയും ചിന്തിച്ചു, യേശു ഇവിടെ വന്ന് ഇവനെ സൗഖ്യമാക്കുമെന്ന്. കാരണം യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ അവൻ തുടക്കം തൊട്ട് മാർത്തയുടെ ജീവിതത്തിന്റെ മേൽ ഈ ഒരു പ്രത്യേക സാഹചര്യം കടന്നു വരുന്നതിന് മുമ്പ് വരെ അവർ കണ്ടത് അവൻ മരിച്ചവരെ ഉയർത്തെഴുന്നേൽക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, അവൻ കുരുടർ കാണുന്നു. അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ അവരവരുടെ ജീവിതത്തിൽ കണ്ടതാണ്. ഇതേ ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്മേൽ നടക്കുമെന്ന് അവർ ആശ്വസിച്ചു. എന്നാൽ അത് അവരുടെ ജീവിതത്തിന്റെ മേൽ നടന്നു കണ്ടില്ല. എന്നാൽ ദൈവത്തിന് ഈ വിഷയത്തിന്റെ മേൽ വേറെ പ്ലാൻ ഉണ്ടായിരുന്നു. ഇന്ന് നീ കടന്നു പോകുന്ന വിഷയത്തിന്റെ മേൽ നീ ദൈവത്തോട് ചോദിക്കുന്നത്, ഇങ്ങനെ ഈ കാര്യം നടന്നുകൂടെ, ഇങ്ങനെ ദൈവത്തിന് പ്രവർത്തിച്ചുകൂടെ? എന്നാൽ ദൈവത്തിന് മഹത്വകരമായ ഒരു പ്ലാനുണ്ട് പല കുടുംബങ്ങളുടെ മേൽ. ഒരു ദൈവ മനുഷ്യൻ എന്ന രീതിയിൽ ആമേൻ, ആമേൻ, ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്. ഈ വിടുതലിൻ സന്ദേശത്തെ ഞാൻ ആത്മനിയോഗത്തിൽ നിന്ന് കൈമാറുകയാണ്.
എന്റെ ദൈവത്തിന് നിന്നെ കുറിച്ചും നിന്റെ മക്കളെ കുറിച്ചും നീയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മേഖലകളെ പറ്റിയും മഹുത്തകരമായ പ്ലാനുണ്ട്, മഹുത്തകരമായ പ്ലാനുണ്ട്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ 2 മിനിറ്റ് താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ വ്യക്തിപരമായി കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയം കൂടിയായിരിക്കും അത്. നിങ്ങൾ നോക്കുക, ഈ വായിച്ച വാക്യത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, അവർക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു, യേശു വരും, യേശു തന്റെ സഹോദരനെ വിടുവിക്കുമെന്നുള്ളത്. എന്നാൽ അവരുടെ പ്രതീക്ഷകൾക്ക് ആമേൻ എതിരായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും പറയുന്നത്, എന്റെ സ്വപ്നത്തിനെതിരായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എന്റെ കരിയറിനെതിരായിട്ടാണ് എന്റെ ജീവിതത്തിന്റെ മേൽ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എന്റെ ലൈഫിനെതിരായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിന്നോടുള്ള ദൂത് ഈ വിടുതലിൻ ശുശ്രൂഷയിൽ അവൻ എതിരായിട്ട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നീ ദൈവത്തെ മുറുകെ പിടിച്ചോളണം, ദൈവത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊള്ളണം. എനിക്കറിയാം പല കുടുംബങ്ങളുടെ മേലും അവൻ എതിരായി സഞ്ചരിക്കുന്ന സീസൺ ഒരു എൻഡുണ്ടാകാൻ പോകുകയാണെന്ന്. അവൻ നിന്റെ ഡിലേക്ക്, നിന്റെ കാലതാമസത്തിന് ഒരവസാനമുണ്ടാകാൻ പോകുകയാണെന്ന്. അവിടെ ഇറങ്ങി വന്ന് നിനക്കു വേണ്ടി തൃത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തിനു വേണ്ടുന്ന സകലതും ചെയ്യുകയാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രവചന ദൂതിലൂടെ സംസാരിക്കുകയാണ്. ഓ ഘടകസി, നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ഭവനത്തിൽ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് ഇറങ്ങി എല്ലാ കാര്യങ്ങളും റെസ്റ്റോർ ചെയ്യും. അത് യേശുവിന്റെ നാമത്തിൽ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ തുടക്കം കുറിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അടുത്തത്, ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. മാർത്തയ്ക്ക് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം കഴിഞ്ഞ 3 ദിവസമായിട്ട് യേശു വന്നിട്ടില്ല. ഈ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് അറിഞ്ഞ നിമിഷം തൊട്ട് അവൻ ലാസറിന്റെ ഭവനത്തിൽ പോകാതെ യേശു വേറിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് തന്റെ ശിഷ്യന്മാരെ കൂട്ടിയിട്ട്. ആമേൻ. മരിച്ചു എന്ന് യേശു അറിയുന്നുണ്ട്, എന്നിട്ടും ആ ഭവനത്തിലേക്ക് യേശു വരുന്നില്ല. മരിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞു. ഈ സമയത്താണ് ശിഷ്യന്മാരോട് പറയുന്നത്, വരുവിൻ, നമുക്ക് ലാസറിന്റെ ഭവനത്തിലേക്ക് കടന്നു പോകാം. ഇവൻ ശിഷ്യന്മാര് വരെ പേടിച്ചിട്ടാണ് കടന്നു പോകുന്നത്. കാരണം ക്രിസ്തു ഈ കുടുംബത്തെ സ്നേഹിച്ചു. ക്രിസ്തു ഇവരുടെ ആവശ്യം കടന്നു വന്നപ്പോൾ അവൻ അവിടെ അവർക്ക് വേണ്ടി വരുന്നില്ല. എന്നാൽ ദൈവം ഇത് പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദൈവം ഇതിനെ അവൻ ഒരു മഹത്വകരമായ ഇവന്റിനെ, ഈ ഒരു അവസ്ഥയെ ഒരു മഹത്വകരമായ ഒരു അനുഭവത്തിലേക്ക് എന്റെ ദൈവത്തിന് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ ചിലരെ നോക്കിക്കൊണ്ട് ഈ ദൂത് പറയുകയാണ്, നിന്റെ ലൈഫിനെ അവൻ്റെ ഒരു മഹത്വത്തിന്റെ വെപ്പണായി എന്റെ ദൈവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവൻ മഹത്വത്തിന്റെ പ്രൈസ് the Lord, hallelujah, ഒരു വെസലായി, ഒരു പാത്രമായി ദൈവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവന്റെ കയ്യിൽ ഒരു ഇണങ്ങിയ ആയുധമായി, ഒരു ഇണങ്ങിയ പാത്രമായി നിന്നെയും നിന്റെ കുടുംബത്തെയും ഉപയോഗിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രവചന ദൂതിലൂടെ സംസാരിക്കുകയാണ്. ആമേൻ. അടുത്ത പദം, യേശു അവളോട് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. ഇത് മരിച്ചിട്ട് 4 ദിവസമായി, നാറ്റം ഭവിച്ചു തുടങ്ങി. ആമേൻ. ഞാൻ പലപ്പോഴും ചോദിക്കാറുള്ളത് പോലെ, ഏത് ഹോസ്പിറ്റലിന്, ഏത് ഡോക്ടേഴ്സിന്, ആമേൻ, ലോകത്തിലുള്ള എല്ലാ ഡോക്ടേഴ്സിനെയും ഏറ്റവും ആമേൻ ഹൈ ടെക്നോളജി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വരെ എന്തെങ്കിലും അത്ഭുതം നടക്കുമോ? 4 ദിവസമായില്ലേ? പലരും പറയുന്നത്, ബ്രദറെ ഇനി ഒരു സാധ്യതയില്ല, ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, എന്തിനു പറയുന്നു വർഷങ്ങൾ കഴിഞ്ഞു, എന്തു നടക്കും, എന്ത് ജീവിതത്തിൽ സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരോടുകൂടി കാണുന്ന നിന്നോട് ദൈവാത്മാവ് പറയുന്നു, പുനരുത്ഥാനം നടക്കും, പുനരുത്ഥാനം നടക്കും. ഷേറാമ ലംചൽ പ്രബാല ഘടക. മാർത്ത അവനോട് ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. ആമേൻ. മാർത്തയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒടുക്കത്തെ നാളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും. എന്റെ യേശു പറഞ്ഞ പദം എനിക്ക് ഇഷ്ടമാണ്. യേശു അവളോട് ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു. ആമേൻ. ഈ പുനരുത്ഥാനം എന്ന പദം ഞാൻ ഒന്ന് രണ്ട് വാക്കുകളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. റിസറക്ഷൻ എന്ന പദം ഒന്ന് രണ്ട് വാക്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. ഡെഡ് ആണ്. ആമേൻ. ആ ഡെഡായി കിടക്കുന്ന സിറ്റുവേഷനെ മെയ്ഡ് എലൈവ് അഗൈൻ. ആമേൻ. തീർന്നു പോയതാണ്. ആ തീർന്നു പോയതിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരികയാണ്. രണ്ട്, what ended start again. ഒരിക്കൽ തീർന്നു പോയി, അതിനെ രണ്ടാമത് തുടങ്ങും. ഇന്ന് നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കുന്നത് എന്ത് തീർന്നു പോയെന്ന് പറഞ്ഞു, എന്ത് അവസാനം കുറിച്ചു എന്ന് പറഞ്ഞു. ആമേൻ. അതിൻ്റെ മേൽ പുതിയ ജീവൻ വെളിപ്പെടുകയാണ്. അതിൻ്റെ മേൽ പുതിയതായതൊന്ന് വെളിപ്പെടുകയാണ്. യേശുവിന്റെ നാമത്തിൽ ജീവിതത്തിന്മേൽ എന്ത് അവസാനമെന്ന് പറഞ്ഞു നിന്നെ നോക്കിക്കൊണ്ട്, ഒരുപക്ഷെ നിന്റെ ഡോക്ടർ പറഞ്ഞിരിക്കാം, ഒരുപക്ഷെ നിന്റെ ദേശക്കാർ നിന്നെ നോക്കി പറഞ്ഞിരിക്കാം, ഒരുപക്ഷെ നിന്റെ അയൽപ്പക്കക്കാർ നിന്നെ നോക്കി പറഞ്ഞിരിക്കാം, എല്ലാം തീർന്നു, ഇനി പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എന്റെ ദൈവം നിനക്ക് പുതിയ തുടക്കം തരുമെന്ന്. ആ ബിസിനസ്സിനോടനുബന്ധിച്ച്, ആ ജോലിയോടനുബന്ധിച്ച്, ആ ബിസിനസ്സോടനുബന്ധിച്ച്, ആമേൻ ആമേൻ ആമേൻ, ആ സ്റ്റഡിയോടനുബന്ധിച്ച്, നിന്റെ ആരോഗ്യത്തോടനുബന്ധിച്ച് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പുതിയതായ തുടക്കങ്ങൾ സംഭവിക്കട്ടെ. അത്ഭുതങ്ങൾ വ്യക്തി ജീവിതങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്. ഈ മാർത്തയോട് യേശു പറഞ്ഞ ആ പദം എനിക്കിഷ്ടമാണ്. അവൻ ഞാനാകുന്നു, I am, I am, ഞാനാകുന്നു. ഒരിക്കൽ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇതേ ഒരു പദം മോശ കേൾക്കുവാനിടയായി. സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവന്റെ മുമ്പിൽ ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ് 40 സംവത്സരം അലഞ്ഞ് തിരിഞ്ഞ് നടശയുടെ ജീവിതത്തിന്മേൽ ദൈവം ഇറങ്ങി പറവാനിടയായി തീർന്നു. ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാണ് നിന്നെ ഫറവോന്റെ അടുക്കലേക്ക് അയക്കുന്നത്. അതേ പദം തന്നെ, എറ്റേണൽ ഗോഡ്. ആമേൻ. റോയിറ്റമ ലംറ്റൽ പ്രബാല ഘടകസി.
അവൻ മാർത്തയുടെയും മറിയുടെയും മുമ്പിൽ വന്ന് പ്രത്യക്ഷമായി നിൽക്കുകയാണ്. അവൻ എന്നിട്ട് പറയുകയാണ്, ഞാൻ ആകുന്നവൻ. ഒരു ഇവന്റ് അല്ല പുനരുത്ഥാനം എന്ന് പറയുന്നത്. അവൻ മാർത്ത പറവാനിടയായി തീർന്നു, അത് ഒടുക്കത്തെ നാളിൽ സംഭവിക്കും, അതൊരു ഇവന്റാണ്. എന്നാൽ അതല്ല പുനരുത്ഥാനം. ഞാനെന്ന് പറയുന്ന വ്യക്തിയാണ് പുനരുത്ഥാനം. ഇന്ന് നീയും ഞാനും വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു, അവൻ ദൈവമാണ്, അവൻ പുനരുത്ഥാനമാണ്. റോയിറ്റമ അൽപ്രബാലഘടക ശന്തൽ പ്രബാലഘടകസി റൈറ്റബാലഘടകസി. പല കുടുംബങ്ങളുടെ മേൽ എന്ത് തീർന്നു പോയെന്ന് പറയുന്നു, നശിച്ചു പോയെന്ന് പറയുന്നു, ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു. റോയിറ്റമ റംചൽ പ്രബാല ഘടകസ്യ, അവൻ മരിച്ചതിന് തുല്യമായെന്ന് പറയുന്നു. ഇന്ന് ഈ വേർഡ് നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ അവൻ ചെവിക്കകത്ത് പുനരുത്ഥാനമായിട്ട് ഈ ദൂതിനെ നീ കേൾക്കുകയാണ്. എന്ത് നടക്കില്ലെന്ന് പറഞ്ഞു അത് നടക്കുമെന്ന് ദൈവാത്മാവ് പറയുകയാണ്. ഓ റൈറ്റമ ഷറ്റൽ പ്രബാല ഘടകസി. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ആ കുടുംബങ്ങളുടെ മേൽ അത് സംഭവിക്കുകയാണ്. ആ മക്കളുടെ മേൽ അത് സംഭവിക്കുകയാണ്. ഡെഡായി കിടക്കുന്ന സിറ്റുവേഷൻ എലൈവായി വരുവാൻ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. പ്രവാചകനായ യെഹെസ്കേലിനെ അസ്ഥി താഴ്വരകളിലേക്ക് പറഞ്ഞയച്ചു. ആമേൻ. അസ്ഥി അസ്ഥിയോട് അവൻ യോജിച്ച് കിടക്കാതെ പല ഭാഗങ്ങളിൽ അവൻ ചിന്നിച്ചിതറി കിടക്കുകയാണ്. എന്നാൽ പ്രവാചകനോട് ദൈവം ചോദിക്കുന്ന, ഈ അസ്ഥികൾ ജീവിക്കുമോ? മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ സാധ്യതയില്ല. എന്നാൽ പ്രവാചകൻ പറഞ്ഞ മറുപടി ഇതാണ്, ദൈവം നീ അറിയുന്നു. ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ആമേൻ. റോയിച്ചമ ലംറ്റൽ പ്രബാല ഘടകസി. ആഭിചാര ശക്തികൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറുന്ന സമയമാണിത്. റോയിച്ചമ റംറ്റൽ പ്രബാല ഘടകം. നിന്റെ ഭവനത്തിന്റെ മേൽ വലിയ വിടുതലുകൾ നടക്കുന്ന സമയമാണിത്. അവൻ പ്രവാചകൻ പറഞ്ഞു, നീ അറിയുന്നു. അവൻ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ പ്രവചിക്കുക, അസ്ഥികളെ നോക്കി പ്രവചിക്കുക. ദൈവത്തിന്റെ കാറ്റു വീശി. ആമേൻ. അവിടെ ഇവിടെ ഛിന്ന ഭിന്നമായി കടന്ന അസ്ഥികൾ ഓരോന്നോരോന്നായി എഴുന്നേറ്റ് നിൽക്കുവാനിടയായി തീർന്നു. ഒരു മാംസമായി, ഒരു അവൻ സൈന്യമായി ശേഷിച്ചു എന്നാണ് വചനം പറയുന്നത്. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചിതറിക്കിടക്കുന്ന ഈ അനുഭവങ്ങൾ ഇന്നു തൊട്ട് ദൈവത്തിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ അത് എഴുന്നേറ്റ് വരുന്നു. റോയിച്ചാമ ലംറ്റൽ പ്രഭ അജഗതൽ പ്രഭാല ഘടകസി അൽബോനക ചൽപ്രബാല ഘടകസ. നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ, ആമേൻ ആമേൻ ആമേൻ, ആ വിഷയമിടുന്ന പൈശാചിക മേഖലയെ അഴിഞ്ഞു മാറുകയാണ്. ആ ബിസിനസിന്റെ മേൽ കെട്ടിവെച്ചിരിക്കുന്ന കെട്ടുകൾ അഴികയാണ്. ഓറാ ചൽപ്രബാല ഘടകസ. നിന്റെ ഭാവിയെ നോക്കിക്കൊണ്ട് അവൻ ഈവൻ നിന്റെ ജാതകം വരെ പറഞ്ഞിരിക്കുന്നത് നീ ഗുണം പിടിക്കില്ലെന്ന്, അത് തെറ്റാണ്. യേശുവിന്റെ നാമത്തിന്റെ മേൽ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ ഒരു റെസ്റ്റോറേഷൻ ഇപ്പോൾ സംഭവിക്കുകയാണ്. റേലോമോ യാംചൽ പ്രബാല ഘടകസി ഹൽ പ്രബാല ഘടകസി. ഞാനാകുന്നവൻ ഞാനാകുന്നു. ലാസറിന്റെ മരിച്ച കല്ലറയുടെ, ആമേൻ, അവനെ അടക്കിയ കല്ലറയുടെ മുമ്പിൽ കടന്നു വന്നുകൊണ്ട് പുനരുത്ഥാനമാകുന്ന ക്രിസ്തു നിന്നുകൊണ്ട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ലാസറേ കം ഔട്ട്, ലാസറേ നീ പുറത്തു വരിക. ദൈവത്തിന്റെ വചനം പറയുന്ന മരിച്ചവൻ പുറത്തു വന്നു എന്നുള്ളതാണ്. ഇന്ന് ഏതൊക്കെ സാഹചര്യമാണ് നിന്നെ ഒതുക്കി വെച്ചിരിക്കുന്നത്, അതിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പുറത്തു വരിക, പുറത്തു വരിക. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ, ഇന്നത്തെ ശുശ്രൂഷയുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. അത്ഭുതങ്ങളെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയം അവിടെ ഉണ്ടായിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യട്ടെ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. God bless you all.